Hi friends, N S N job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് അണ്ടർടേക്കിങ്ങിലുള്ള the New India Assurance Company ലിമിറ്റഡിൽ അഞ്ഞൂറ്റി അമ്പത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസേഴ്സിന്റെ നിയമനത്തിനായുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കരുത്. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ നോക്കാം. പത്ത് തസ്തികകളിലായിട്ട് അഞ്ഞൂറ്റമ്പത് വേക്കൻസിയാണുള്ളത്. അതിൽ ഫസ്റ്റ് വൺ വരുന്നത് റിസ്ക് എഞ്ചിനീയേഴ്സ്, അൻപത് വേക്കൻസിയാണ്. എസ് സിക്ക് എട്ട്, എസ് ടിക്ക് നാല്, ഒ ബി സിക്ക് പതിനാല്, ഇ ഡബ്ല്യു എസിന് അഞ്ച്, അൺറിസർവ്ഡിന് പത്തൊമ്പത്, പി ഡബ്ല്യു ബി ഡിക്ക് എച്ച് ഐക്ക് ഒന്ന്, വി ഐക്ക് ഒന്ന്. അടുത്തത് ഓട്ടോമൊബൈൽ എഞ്ചിനീയേഴ്സ്, എഴുപത്തഞ്ച് വേക്കൻസികളാണ്. എസ് സിക്ക് പതിനൊന്ന്, എസ് ടിക്ക് അഞ്ച്, ഒ ബി സിക്ക് ഇരുപത്, ഇ ഡബ്ല്യു എസിന് എട്ട്, അൺറിസർവ്ഡിന് മുപ്പത്തൊന്ന്, പി ഡബ്ല്യു ബി ഡിക്ക് വി ഐക്ക് ഒന്ന്, ഒ ബി സിക്ക് ഒന്ന്, ഐ ഡിക്ക് ഒന്ന്. അടുത്തത് ലീഗൽ സ്പെഷ്യലിസ്റ്റ്, വേക്കൻസി അൻപത്, എസ് സിക്ക് എട്ട്, എസ് ടിക്ക് നാല്, ഒ ബി സിക്ക് പതിമൂന്ന്, ഇ ഡബ്ല്യു എസിന് അഞ്ച്, അൺറിസർവ്ഡിന് ഇരുപത്, പി ഡബ്ല്യു ബി ഡിക്ക് എച്ച് ഐക്ക് ഒന്ന്, വി ഐക്ക് ഒന്ന്, ഐ ഡിക്ക് ഒന്ന്. അടുത്തത് അക്കൗണ്ട് സ്പെഷ്യലിസ്റ്റ്, ഇരുപത്തഞ്ച് വേക്കൻസികളാണ്. എസ് സിക്ക് നാല്, എസ് ടിക്ക് രണ്ട്, ഒ ബി സിക്ക് ഏഴ്, ഇ ഡബ്ല്യു എസിന് രണ്ട്, അൺറിസർവ്ഡിന് പത്ത്, P W B D O സിക്ക് ഒന്ന്. അടുത്ത ഒഴിവ് എ ഒ ഹെൽത്ത്, അൻപത് വേക്കൻസികളാണ്. എസ് സിക്ക് എട്ട്, എസ് ടിക്ക് നാല്, ഒ ബി സിക്ക് പതിനാല്, ഇ ഡബ്ല്യു എസിന് അഞ്ച്, അൺറിസർവ്ഡിന് പത്തൊമ്പത്, P W B D H ഐക്ക് ഒന്ന്, ഒ സിക്ക് ഒന്ന്. അടുത്ത ഒഴിവ് I T specialist, ഇരുപത്തഞ്ച് ഒഴിവുകളാണുള്ളത്. എസ് സിക്ക് നാല്, എസ് ടിക്ക് രണ്ട്, ഒ ബി സിക്ക് ഏഴ്, ഇ ഡബ്ല്യു എസിന് മൂന്ന്, അൺറിസർവ്ഡിന് ഒമ്പത്, പി ഡബ്ല്യു ബി ഡിക്ക് എച്ച് ഐക്ക് ഒന്ന്. അടുത്തത് ബിസിനസ് അനലിസ്റ്റ്, എഴുപത്തഞ്ച് വേക്കൻസികളാണുള്ളത്. എസ് സിക്ക് പതിനൊന്ന്, എസ് ടിക്ക് ആറ്, ഒ ബി സിക്ക് ഇരുപത്, ഇ ഡബ്ല്യു എസിന് എട്ട്, അൺറിസർവ്ഡിന് മുപ്പത്, പി ഡബ്ല്യു ബി ഡി എച്ച് ഐക്ക് ഒന്ന്, ഒ സിക്ക് ഒന്ന്, ഐ ഡിക്ക് ഒന്ന്. അടുത്തത് കമ്പനി സെക്രട്ടറി, രണ്ട് ഒഴിവുകളാണുള്ളത്. അത് അൺറിസർവ്ഡ് ആണ് രണ്ട് ഒഴിവുകളുള്ളത്. അടുത്തത് ആക്ച്വറിയൽ സ്പെഷ്യലിസ്റ്റ്, അഞ്ചൊഴിവാണുള്ളത്. ഒ ബി സിക്ക് ഒന്ന്, അൺറിസർവ്ഡിന് നാല്. അടുത്ത ജേർണലിസ്റ്റ്, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഒഴിവുകളാണുള്ളത്. എസ് ടിക്ക് ഇരുപത്തൊമ്പത്, എസ് സിക്ക് പതിനഞ്ച്, ഒ ബി സിക്ക് അമ്പത്തിരണ്ട്, ഇ ഡബ്ല്യു എസിന് പത്തൊമ്പത്, ജനറലിന് എഴുപത്തെട്ട്. P W B D V ഐക്ക് രണ്ട്, എച്ച് ഐക്ക് രണ്ട്, ഒ സിക്ക് രണ്ട്, ഐ ഡിക്ക് രണ്ട്. ഇതിന്റെ ശമ്പള സ്കെയിൽ വരുന്നത് അമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപ മുതൽ തൊണ്ണൂറ്റി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വരെ. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. Risk engineers, ഏതെങ്കിലും വിഷയത്തിൽ എഞ്ചിനീയറിംഗിൽ ഗ്രാജുവേഷൻ ഓർ പോസ്റ്റ് ഗ്രാജുവേഷൻ അറുപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. S C, S T, P W B D ഉദ്യോഗാർത്ഥികൾക്ക് അമ്പത്തഞ്ച് ശതമാനം മാർക്ക് ഉണ്ടായാൽ മതിയാവും. Automobile engineers, B E or B Tech or M E or M Tech automobile engineers sixty percent മാർക്കോടെ പാസ്സായിരിക്കണം. S C, S T, P W D ഉദ്യോഗാർത്ഥികൾക്ക് അമ്പത്തഞ്ച് ശതമാനം മാർക്ക് ഉണ്ടായാൽ മതിയാവും. അടുത്തത് ലീഗൽ സ്പെഷ്യലിസ്റ്റ്, അറുപത് ശതമാനം മാർക്കോടെ graduation or post graduation in law, S C, S T, P W D ഉദ്യോഗാർത്ഥികൾക്ക് അമ്പത്തഞ്ച് ശതമാനം മാർക്ക് മതിയാവും. അടുത്തത് account specialist, education qualification chartered accountant I C A I അല്ലെങ്കിൽ cost and management accountant sixty percentage മാർക്കിന് പാസ്സായിരിക്കണം. S C, S T, P W D ഉദ്യോഗാർത്ഥികൾക്ക് അമ്പത്തഞ്ച് ശതമാനം മാർക്ക് ഉണ്ടായാൽ മതി. അതുമല്ലെങ്കിൽ എം ബി എ ഫിനാൻസ് അല്ലെങ്കിൽ P G D M finance അല്ലെങ്കിൽ എം കോം അറുപത് ശതമാനം മാർക്കോട് പാസ്സായിരിക്കണം. എസ് സി, എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അൻപത്തഞ്ച് ശതമാനം മാർക്കോട് പാസ്സായാൽ മതിയാവും. അടുത്തത് A O health, education qualification M B B S or M D or M S or P G medical degree or B D S or M D S or B M S or B H M S. അടുത്തത് I T specialist, I T or computer സയൻസിൽ ബി ഓർ ബി ടെക് അല്ലെങ്കിൽ M E or M Tech അറുപത് ശതമാനം മാർക്കോട് പാസ്സായിരിക്കണം. S C, S T, P W D ഉദ്യോഗാർത്ഥികൾക്ക് അമ്പത്തഞ്ച് ശതമാനം മാർക്ക് ഉണ്ടായാൽ മതിയാവും. അടുത്തത് business analytics, education qualification statistics അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ ആക്ച്വൽ സയൻസ് അല്ലെങ്കിൽ ഡാറ്റ സയൻസ് അല്ലെങ്കിൽ ബിസിനസ് അനലിറ്റിക്സ്, ഈ പറഞ്ഞ ബ്രാഞ്ചുകളിൽ ഏതെങ്കിലും ഒന്നിൽ അറുപത് ശതമാനം മാർക്കോടുകൂടി ബാച്ചിലർ ഡിഗ്രി അല്ലെങ്കിൽ masters degree. S C, S T, P W D ഉദ്യോഗാർത്ഥികൾക്ക് അമ്പത്തഞ്ച് ശതമാനം മാർക്ക് ഉണ്ടായാൽ മതിയാവും. അടുത്തത് company secretary, education qualification A C S or F C S from I C S I sixty percent മാർക്കോടുകൂടി പാസ്സായിരിക്കണം. S C, S T, P W D ഉദ്യോഗാർത്ഥികൾക്ക് അമ്പത്തഞ്ച് ശതമാനം മാർക്ക് ഉണ്ടായാൽ മതിയാവും. അടുത്തത് ആക്ച്വറിയൽ സ്പെഷ്യലിസ്റ്റ്, ഏതെങ്കിലും വിഷയത്തിൽ അറുപത് ശതമാനം മാർക്കോടുകൂടി ഗ്രാജുവേഷനോ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷനോ പാസ്സായവരായിരിക്കണം. S C, S T, P W D ഉദ്യോഗാർത്ഥികൾക്ക് അമ്പത്തഞ്ച് ശതമാനം മാർക്ക് ഉണ്ടായാൽ മതിയാവും. പ്രായപരിധി നോക്കാം. പ്രായപരിധിയുടെ കട്ട് ഓഫ് ഡേറ്റ് വരുന്നത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. മിനിമം ഇരുപത്തൊന്ന് വയസ്സ്, മാക്സിമം മുപ്പത്തൊന്ന് വയസ്സ്. അതായത് രണ്ട് ഓഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിനും ഒന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏജ് റിലാക്സേഷൻ നോക്കാം. എസ് സി, എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് അഞ്ച് വർഷവും ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവർക്ക് മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡി വിഭാഗത്തിൽപ്പെട്ടവർക്ക് പത്ത് വർഷവും എക്സ് സർവീസ്മാൻമാർക്ക് അഞ്ച് വർഷവും എക്സ് സർവീസ്മാൻമാരിൽ ഡിസേബിലിറ്റി ഉള്ളവർക്ക് കൂടുതലായി മൂന്ന് വർഷവും അതുപോലെ പബ്ലിക് സെക്ടർ ജനറൽ ഇൻഷുറൻസിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിന് എട്ട് വർഷവും വയസ്സിളവുണ്ടായിരിക്കുന്നതാണ്. സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. പ്രിലിമിനറി എക്സാം, മെയിൻ എക്സാം, മുപ്പത് മിനിറ്റ് വരുന്ന ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ടെസ്റ്റ്, ഇന്റർവ്യൂ, ഇവയാണ് സെലക്ഷൻ പ്രോസസ്സിൽ വരുന്നത്. പ്രിലിമിനറി എക്സാമിന്റെ സബ്ജക്റ്റും ഡീറ്റെയിൽസും നോക്കാം. First one English language objective test ആണ്. മുപ്പത് ക്വസ്റ്റ്യൻസ്, മുപ്പത് മാർക്ക്, ഡ്യൂറേഷൻ വരുന്നത് ഇരുപത് മിനിറ്റ് ആണ്. ഇതിന്റെ മീഡിയം വരുന്നത് ഇംഗ്ലീഷ്. അടുത്തത് റീസണിങ് എബിലിറ്റി, അതും ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻസ്, മുപ്പത്തഞ്ച് മാർക്ക്, ഡ്യൂറേഷൻ വരുന്നത് ഇരുപത് മിനിറ്റ്. മീഡിയം വരുന്നത് ഇംഗ്ലീഷ് ഓർ ഹിന്ദി. അടുത്തത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, ഒബ്ജക്റ്റീവ് ടൈപ്പ്, മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻസ്, മുപ്പത്തഞ്ച് മാർക്ക്, ഇരുപത് മിനിറ്റാണ് ഡ്യൂറേഷൻ. മീഡിയം വരുന്നത് ഇംഗ്ലീഷ് ഓർ ഹിന്ദി. അങ്ങനെ നൂറ് ക്വസ്റ്റ്യൻസ്, നൂറ് മാർക്ക്, ഡ്യൂറേഷൻ വരുന്നത് അറുപത് മിനിറ്റ്. ഒരു മണിക്കൂറാണ് ഈ എക്സാമിൻ്റെ ഡ്യൂറേഷൻ. അടുത്തത് മെയിൻ എക്സാം. ജേർണലിസ്റ്റിനും സ്പെഷ്യലിസ്റ്റിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് എക്സാം വരുന്നത്. ആദ്യം ജേർണലിസ്റ്റിൻ്റെ എക്സാമിൻ്റെ ഡീറ്റെയിൽസും സിലബസും നോക്കാം. First one, test of reasoning. അതും ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. അമ്പത് ക്വസ്റ്റ്യൻസ്, അമ്പത് മാർക്ക്, മീഡിയം വരുന്നത് ഇംഗ്ലീഷ് ഓർ ഹിന്ദി, ഡ്യൂറേഷൻ നാൽപ്പത് മിനിറ്റ്. അടുത്തത് test of English language, objective ടൈപ്പാണ്. അമ്പത് ക്വസ്റ്റ്യൻസ്, അമ്പത് മാർക്ക്, ഇംഗ്ലീഷാണ് മീഡിയം വരുന്നത്, നാൽപ്പത് മിനിറ്റാണ് ടൈം ഡ്യൂറേഷൻ. അടുത്ത test of general awareness, objective ടൈപ്പാണ്. അമ്പത് ക്വസ്റ്റ്യൻസ്, അമ്പത് മാർക്ക്, ഇംഗ്ലീഷ് ഓർ ഹിന്ദിയാണ് മീഡിയം വരുന്നത്, മുപ്പത് മിനിറ്റാണ് ഡ്യൂറേഷൻ വരുന്നത്. അടുത്ത test of quantitative aptitude, objective ടൈപ്പാണ്. അമ്പത് ക്വസ്റ്റ്യൻസ് ആണ്, അമ്പത് മാർക്കാണ്, മീഡിയം വരുന്നത് ഇംഗ്ലീഷ് ഓർ ഹിന്ദിയാണ്, നാൽപ്പത് മിനിറ്റാണ് ഡ്യൂറേഷൻ. അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ് ക്വസ്റ്റ്യൻസ്, ഇരുന്നൂറ് മാർക്ക്. അടുത്തത് സ്പെഷ്യലിസ്റ്റിന്റെ എക്സാമിന്റെ ഡീറ്റെയിൽസ് നോക്കാം. First one, test of reasoning, objective ടൈപ്പാണ്. നാൽപ്പത് ക്വസ്റ്റ്യൻസ്, നാൽപ്പത് മാർക്ക്, മീഡിയം വരുന്ന ഇംഗ്ലീഷ് ഓർ ഹിന്ദി, ഡ്യൂറേഷൻ മുപ്പത് മിനിറ്റ്. അടുത്തത് test of English language, objective ടൈപ്പാണ്. നാൽപ്പത് ക്വസ്റ്റ്യൻസ്, നാൽപ്പത് മാർക്ക്, മീഡിയം വരുന്ന ഇംഗ്ലീഷ് ആണ്, ഡ്യൂറേഷൻ മുപ്പത് മിനിറ്റ്. അടുത്തത് test of general awareness, objective ടൈപ്പാണ്. നാൽപ്പത് ക്വസ്റ്റ്യൻസ്, നാൽപ്പത് മാർക്ക്, മീഡിയം വരുന്ന ഇംഗ്ലീഷ് ഓർ ഹിന്ദി, ഡ്യൂറേഷൻ ഇരുപത്തഞ്ച് മിനിറ്റ്. അടുത്തത് test of quantitative aptitude, objective ടൈപ്പാണ്. നാൽപ്പത് ക്വസ്റ്റ്യൻസ്, നാൽപ്പത് മാർക്ക്, മീഡിയം വരുന്ന ഇംഗ്ലീഷ് ഓർ ഹിന്ദി, ഡ്യൂറേഷൻ മുപ്പത് മിനിറ്റ്. അടുത്തത് സ്പെഷ്യലിസ്റ്റ് സ്ട്രീമാണ്. Professional knowledge in the relevant discipline, ഒബ്ജക്റ്റീവാണ്. നാൽപ്പത് ക്വസ്റ്റ്യൻസ്, നാൽപ്പത് മാർക്ക്, മീഡിയം വരുന്ന ഇംഗ്ലീഷ് ഓർ ഹിന്ദി, മുപ്പത്തഞ്ച് മിനിറ്റാണ് അതിൻ്റെ ടൈം ഡ്യൂറേഷൻ. അങ്ങനെ ഇരുന്നൂറ് ക്വസ്റ്റ്യൻസ്, ഇരുന്നൂറ് മാർക്ക്, നൂറ്റമ്പത് മിനിറ്റാണ് ഇതിൻ്റെ ടൈം ഡ്യൂറേഷൻ. മെയിൻ എക്സാമിൻ്റെ കൂടെ മുപ്പത് മിനിറ്റ് വരുന്ന മുപ്പത് മാർക്കിൻ്റെ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഒരു ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ടെസ്റ്റ് ഉണ്ടാവും. പത്ത് മാർക്കിൻ്റെ ലെറ്റർ റൈറ്റിങ്ങും ഇരുപത് മാർക്കിൻ്റെ എസ്സേ റൈറ്റിങ്ങുമാണ് അതിനകത്ത് സിലബസായി വരുന്നത്. ഇതിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. S C, S T, P W B D ഉദ്യോഗാർത്ഥികൾക്ക് നൂറ് രൂപയും മറ്റുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എണ്ണൂറ്റി അൻപത് രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീ ആയി വരുന്നത്. ഇനി പ്രിലിമിനറി എക്സാമിൻ്റെ കേരളത്തിലെ എക്സാമിനേഷൻ സെൻറ്റർ ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ. മെയിൻ എക്സാമിൻ്റെ എക്സാമിനേഷൻ സെൻറ്റർ കേരളത്തിൽ എറണാകുളം മാത്രമേ ഉള്ളൂ. ഫേസ് വൺ ഓൺലൈൻ എക്സാമിനേഷൻ്റെ ഡേറ്റ് വരുന്നത് പതിനാല് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഫേസ് ടു ഓൺലൈൻ എക്സാമിനേഷൻ വരുന്നത് ഇരുപത്തൊമ്പത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അപ്ലൈ ചെയ്യേണ്ട വിധം നോക്കാം. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട website W W W dot new India dot C O dot in എന്ന വെബ്സൈറ്റിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തിനെക്കുറിച്ച് പരാമർശിക്കാനുള്ളത്. ഉദ്യോഗാർത്ഥികൾ കൃത്യമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. എല്ലാവർക്കും നല്ല ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.
അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.